വണ്ടൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് കാഞ്ഞിരമ്പാടത്ത് യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. പേര് രത്നകുമാരി.
ഞാൻ എളമ ലത, രണ്ടാം വാർഡ് കരിമ്പന്തൊടി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
ഞാൻ സണ്ണി ജോർജ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് കാരാടിൽ നിന്നും ഞാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
ഞാൻ ബാബു, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും നാലാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
ഞാൻ റീന ദാസ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് ശാന്തി നഗറിൽ നിന്നും കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നു.
ഞാൻ ബി എം സീന, വണ്ടൂർ പഞ്ചായത്തിലെ ഏമങ്കാട്ടിൽ നിന്നും ആറാം വാർഡിലെ യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
ഞാൻ സിയാദ് മംഗലശ്ശേരി, വണ്ടൂർ പഞ്ചായത്ത് വാർഡ് ഏഴ് വരമ്പുകളിൽ നിന്നും ജനവിധി തേടുന്ന എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ നിന്ന് വിജയിപ്പിക്കണമെന്ന് നല്ലവരായ വോട്ടർമാരോട് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ പി റുബീന ടീച്ചർ, വണ്ടൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡായ കൂരാട് വാർഡിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നു.
ഞാൻ സി കെ മുബാറക്ക്, വണ്ടൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡ് മുടപ്പലാശ്ശേരിയിൽ നിന്നും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു.
ഞാൻ ഷൈജൽ എടപ്പറ്റ, വണ്ടൂർ പഞ്ചായത്ത് പത്താം വാർഡിൽ മാടശ്ശേരിയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്.
ഞാൻ റസാബ്, വാണിയമ്പലം പതിനൊന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നു. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് എന്റെ ചിഹ്നം കൈപ്പത്തി. എല്ലാവരും വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഞാൻ സലീന പാങ്ങാടൻ, വണ്ടൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ നിന്നും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി കോണി അടയാളത്തിൽ മത്സരിക്കുന്നു.
ഞാൻ സി ടി പി ജാഫർ, വണ്ടൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ചെട്ടിയാറമ്മൽ നിന്നും കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നു.
ഞാൻ തുളസി, വണ്ടൂർ പതിനാലാം വാർഡ് യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി.
പ്രിയമുള്ളവരെ, ഞാൻ ഷംല ടി പി, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കാപ്പിച്ചാലിൽ കോണി ചിഹ്നത്തിൽ ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ അൻഷിദ ജാസർ. ഈ വരുന്ന ഡിസംബർ പതിനാലിന് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ നിന്നും ജനവിധി തേടുകയാണ് ഞാൻ.
ഞാൻ സിത്താര, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ ഈ വർഷം ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡ് കരുണാലയപ്പടിയിൽ നിന്നും കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നു.
ഞാൻ കാപ്പിൽ മൻസൂർ, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് അമ്പലപ്പടിയിൽ നിന്നും മത്സരിക്കുകയാണ്. യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്.
ഞാൻ നറുക്കിൽ സുജാത, വണ്ടൂർ പഞ്ചായത്തിൽ പത്തൊൻപതാം വാർഡിൽ കോണി അടയാളത്തിൽ മത്സരിക്കുന്നു.
ഞാൻ പട്ടിക്കാടൻ സിദ്ദീഖ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നു.
ഞാൻ സിറാജ് തുള്ളിശ്ശേരി, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡ് വെള്ളാമ്പുറത്ത് നിന്നും യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു.
ഞാൻ ടി വിനയദാസ് മാസ്റ്റർ, വണ്ടൂർ പഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡ് പൊട്ടിപ്പാറയിൽ നിന്നും കൈ അടയാളത്തിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി.
ഞാൻ ഷിജിനി, വണ്ടൂർ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്നും യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. വാർഡിൻ്റെ വികസന തുടർച്ചയ്ക്കായി നിങ്ങളെല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.